നമസ്കാരം. പുഴയോര ഭംഗി ആസ്വദിച്ചും ഫോട്ടോയും വീഡിയോയും എടുത്ത് കളിച്ചു ചിരിച്ച് നടന്ന രണ്ട് പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ടതിന്റെ നടുക്കം മാറാതെ പടിയൂരിലെ മുഹമ്മദ് അലിയും ജബ്ബാറും. ഇരിക്കൂർ സിപ്ക കോളേജിൽ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനികളായ ഷെഹർബാനയും സൂര്യയും ഇരട്ടിക്കടുത്ത പടിയൂർ പൂവംപുഴയിൽ ഒഴുക്കിൽപ്പെടുമ്പോൾ ഇവർ അല്പം അകലെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കയറിപ്പോ, അവിടെ ഇറങ്ങല്ലേ മക്കളെ എന്ന് പലതവണ അലറി വിളിച്ചു. പഴശ്ശി പദ്ധതിയുടെ ഭാഗമായ പടിയൂർ പൂവമ്പുഴയിൽ സഹപാഠികളായ പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുകിപ്പോകുന്നത് കണ്ട വേദന പങ്കുവയ്ക്കുകയായിരുന്നു ഇരുവരും. ഇവർ മീൻ പിടിക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഇരുവരും വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്ന് മറുപടി പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആർ തലശ് വരുന്ന ഒഴുക്കിൽ ഒന്ന് രണ്ട് തവണ ഒരാൾ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമായി. രണ്ടാമതൊരു കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ ഇവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കൈയെത്തും അകലെ വെച്ച് ചുഴിയിലേക്ക് താഴുകയായിരുന്നുവെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അവിടെ ഇറങ്ങരുതെന്നും അപകടമാണെന്നും പലവട്ടം വിളിച്ചു പറഞ്ഞിരുന്നു. കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴും കയറിപ്പോകാൻ പറഞ്ഞതാണ്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്ന് അവർ മറുപടി പറഞ്ഞിരുന്നു. ഞങ്ങൾ വല കരക്കെത്തിച്ച് അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങിത്താഴ്ന്നു പോയെന്ന് മുഹമ്മദ് അലിയും ജബ്ബാറും പറഞ്ഞു. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷെഹർബാനയും ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയും കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയന്നൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു. മൂവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഏറെ നേരം പുഴക്കരയിലൂടെ സെൽഫി എടുത്തും കളിച്ചു ചിരിച്ച് നടന്ന ശേഷമാണ് സൂര്യയും ഷെഹർബാനയും പുഴയിലിറങ്ങിയത്. കരയിൽ നിന്ന് ജസീൻ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു. ഒരു മണിക്കൂറോളം പുഴക്കരയിലൂടെ നടന്ന് പുഴയുടെ ഭംഗി മൊബൈലിൽ പകർത്തിയും സെൽഫിയും എടുത്താണ് സൂര്യയും ഷെഹർബാനയും പുഴയിലേക്ക് ഇറങ്ങിയത്. പുഴയിലിറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങിത്താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ട് വീണു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നുവെന്ന് ജസീനയുടെ ഉമ്മ റഹ്മത്തും പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. വിവാഹിതയാണ്. ഏതാനും മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകളാണ് സൂര്യ. അപകട വിവരം അറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടി. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായും പുഴയുടെ ഇരുകരയിലൂടെയും കിലോമീറ്ററോളം തിരച്ചിൽ നടത്തിയെങ്കിലും വിഫലമായി. ഇരുട്ട് മൂടിയതോടെ തിരച്ചിൽ നിർത്തി. ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ഇന്നലെയും ഇന്നുമായി പുഴയിൽ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ഇവരെ കണ്ടെത്താനായിട്ടില്ല. ഇരട്ടിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയിലെ മുങ്ങൽ സംഘം ഏറെ നേരം ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് ഇന്നലെ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടെ നിർത്തിയ തിരച്ചിൽ ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു പുനരാരംഭിച്ചത്.